മങ്കൊമ്പ് സിവിൽ സ്റ്റേഷൻ പാലത്തിലൂടെയുള്ള യാത്ര അപകടക്കെണിയാകുന്നു. അപ്രോച്ച് റോഡ് കൂടുതൽ താഴ്ന്നു കിടക്കുന്നത് വാഹനയാത്രക്കാരെ ദുരിതത്തിലാക്കുകയാണ്.
എ സി റോഡിൽ മങ്കൊമ്പ് ബ്ലോക്ക് ജംഗ്ഷനിൽ നിന്നും കാവാലം തട്ടാശ്ശേരിയിലേക്ക് പോകുന്ന റോഡിന്റെ ആദ്യ ഭാഗത്ത് തന്നെയാണ് മങ്കൊമ്പ് സിവിൽ സ്റ്റേഷൻ പാലം. കുട്ടനാട് താലൂക്ക് ഓഫീസിന്റെ, അതായത് ഭരണസിരാ കേന്ദ്രത്തിന്റെ തൊട്ടടുത്തുള്ള പാലമായതുകൊണ്ട് പാലത്തിന് സിവിൽ സ്റ്റേഷൻ പാലം എന്ന് പേര് കിട്ടി. പക്ഷേ അധികാരികളുടെ മൂക്കിന് താഴെ സ്ഥിതി ചെയ്യുന്ന ഈ പാലം അപകടത്തെ ക്ഷണിച്ചു വരുത്തിക്കൊണ്ടാണ് നിൽക്കുന്നത്. പാലത്തിന്റെ രണ്ടു വശങ്ങളിലെയും അപ്രോച്ച് റോഡുകൾ താഴ്ന്നിട്ടുണ്ടെങ്കിലും തെക്കുഭാഗത്തെ റോഡ് വളരെ താഴ്ന്ന് അപകടക്കെണിയായിരിക്കുകയാണ്. തെക്ക് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ പാലത്തിലേക്ക് കയറണമെങ്കിൽ അല്പമൊന്ന് പ്രയാസപ്പെടണം. മറു സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ പാലത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലിയ കുഴിയിലേക്ക് പതിക്കുകയാണ്. ഇരുചക്ര വാഹനങ്ങളും ഓട്ടോറിക്ഷയിലും സഞ്ചരിക്കുന്നവർക്ക് ഇത് ഏറെ പ്രയാസങ്ങളും അപകട സാധ്യതയും സൃഷ്ടിക്കുന്നു. അപ്രോച്ച് റോഡിന്റെ അവസ്ഥ അറിയാതെ വരുന്നവർ പാലത്തിൽ നിന്നും കുഴിയിലേക്ക് വീണ് അപകടത്തിൽപ്പെടുന്നതും പതിവായിട്ടുണ്ട്. പാലത്തിൽ പണിയൊന്നും നടക്കുന്നില്ലെങ്കിലും പണി നടക്കുന്നതിനാൽ വാഹനങ്ങൾ പതുക്കെ പോകണം എന്ന് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത് അപ്രോച്ച് റോഡിന്റെ സ്ഥിതി അറിഞ്ഞുകൊണ്ട് അധികൃതർ ചെയ്തതായിരിക്കാം. പൊതുമരാമത്ത് വകുപ്പിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം അല്പമൊന്ന് ശ്രമിച്ചാൽ താഴ്ന്നു പോകാത്ത രീതിയിൽ അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ സാധിക്കും. കുട്ടനാടിന്റെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തു വേണം നിർമ്മാണം എന്നു മാത്രം. റോഡും പാലവും തമ്മിലുള്ള ഉയരവ്യത്യാസം വളരെ വലുതായി യാത്ര മുടങ്ങുന്ന കാലം വരാൻ കാത്തിരിക്കാതെ ആവശ്യമായ നടപടികൾ താലൂക്ക് ഓഫീസിൽ നിന്ന് തന്നെ സ്വീകരിച്ചു തുടങ്ങേണ്ടിയിരിക്കുന്നു.